സൂഫികളുടെ അനുയായികളും അവാന്തര മുസ്ലിം വിഭാഗക്കാരും മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് തങ്ങൾ എന്ന വിളിപ്പേര്. അതായത് തങ്ങൾ എന്ന പദം അറബിയോ പേർഷ്യനോ അല്ല. പിന്നെ ഭക്തി കൂടിയപ്പോൾ മാത്രമാണ് മുഹമ്മദ് നബിയെ നബി തങ്ങൾ, നബി തങ്ങൾ എന്നെല്ലാം കേരളക്കരയിൽ മാത്രം വിളിക്കപ്പെടുന്നത്. അങ്ങനെ വിളിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണെന്നേ പറയാൻ സാധിക്കൂ. സത്യത്തിൽ മുഹമ്മദ് നബിയെ നബി തങ്ങൾ എന്ന് വിളിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അറേബ്യയിലോ പേർഷ്യയിലോ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു ഗോത്രമോ പോലുമില്ല എന്നതാണ് വസ്തുത. അതിനു കാരണം അറബി ഭാഷയിലും പേർഷ്യൻ ഭാഷയിലും തങ്ങൾ എന്ന ഒരു പദം തന്നെയില്ല എന്നതാണ് സത്യം. പിന്നെ പ്രവാചകൻ മുഹമ്മദ് എങ്ങനെയാണ് നബി തങ്ങളാകുന്നത്? പിന്നെ എവിടുന്നാണ് തങ്ങൾ എന്ന കുലനാമം ഇസ്ലാമിലേക്ക് കയറി വന്നത്? കേരളത്തിലെ നമ്പൂതിരി കുലത്തിൽപ്പെട്ട ചില വിഭാഗക്കാരെയാണ് നൂറ്റാണ്ടുകളായിട്ട് അവരുടെ പേരിനോട് ചേർത്ത് തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത്. ഇവരെ വൈദ്യം പഠിച്ച നമ്പൂതിരി കുലങ്ങൾ എന്നും പറയാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം, മട്ടന്നൂർ, പിണറായി വിജയന്റെ നാടിനടുത്തുള്ള ആയിത്തറ, മമ്പ്രം എന്നീ പ്രദേശങ്ങളിൽ മാത്രമാണ് തങ്ങൾ എന്ന കുലനാമത്തിൽ വിളിക്കപ്പെടുന്ന നമ്പൂതിരി കുടുംബങ്ങൾ താമസിക്കുന്നത്. ഈ വിഭാഗത്തിൽ നിന്നും ഇസ്ലാം മതം സ്വീകരിച്ചു വന്നവരെയാണ് തങ്ങൾമാർ എന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ വിളിക്കപ്പെടുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട നമ്പൂതിരിമാർ ഇസ്ലാം മതം സ്വീകരിച്ചു വന്നാലും അവരുടെ പേരിനോടൊപ്പം കുലനാമം ചേർത്ത് കൊണ്ടാണ് അവർ അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇസ്ലാം മതത്തിൽ തങ്ങൾമാരുണ്ടായത്. കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു വിഭാഗം നമ്പൂതിരി കുലങ്ങളിലും അവരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത് വന്ന മുസ്ലിം കുടുംബങ്ങളിലും മാത്രമാണ് തങ്ങൾമാരുള്ളത് എന്ന വസ്തുത തെളിയിക്കുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട തങ്ങൾമാർ ആരും തന്നെ അറേബ്യയിൽ നിന്നോ പേർഷ്യയിൽ നിന്നോ മറ്റെവിടെ നിന്നോ വന്നവരല്ലെന്നും ഇവരാരും തന്നെ മുഹമ്മദ് നബിയുടെ ജനിതക പരമ്പരയിൽ പെട്ടവരല്ലെന്നും വ്യക്തമാക്കുന്നതാണ്. ഇതേ പോലെ തന്നെയാണ് ഗുജറാത്തിലെ പട്ടേൽ വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത് ഇസ്ലാമിലെത്തിയവരെയും പട്ടേൽ ചേർത്താണ് വിളിക്കാറ്. അഹമ്മദ് പട്ടേൽ, ഇബ്രാഹിം പട്ടേൽ എന്ന പോലെ. അതേ പോലെ ഗുജറാത്തിലെ സേട്ട് വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത് ഇസ്ലാമിലെത്തിയവരെയും സേട്ട് ചേർത്താണ് വിളിക്കാറ്. ഉദാഹരണം സുലൈമാൻ സേട്ട്, ഖാദർ സേട്ട് തുടങ്ങിയവർ. ഇതേ പോലെ കേരളത്തിലെ നായന്മാർ വിഭാഗത്തിൽപ്പെട്ട പിള്ളമാരിൽ നിന്നും മതപരിവർത്തനം ചെയ്ത് ഇസ്ലാമിലെത്തിയവരെയും പിള്ള ചേർത്താണ് വിളിക്കാറ്. ഉദാഹരണം പരീത് പിള്ള, ഹമീദ് പിള്ള തുടങ്ങിയവർ. ഇതേപോലെയുള്ള ഒരു ചരിത്രം തന്നെയാണ് കേരളക്കരയിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന തങ്ങൾമാരുടെ ചരിത്രവും. എന്നാൽ ഇസ്ലാം മതവിശ്വാസികളായ തങ്ങൾമാരെല്ലാം പറയാറ് ഞങ്ങൾ അറേബ്യയിൽ നിന്നും വന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ യമനിൽ നിന്നും വന്നവരാണ് എന്നെല്ലാമാണ്. മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്തുള്ള മമ്പ്രം തങ്ങളുടെ മഖാമും അവിടത്തെ നേർച്ചകളും അവിടത്തെ ഉറൂസുകളുമെല്ലാം കേരളം മുഴുവൻ പ്രസിദ്ധമാണ്. എന്നാൽ മമ്പ്രം തങ്ങൾ വന്നതും കണ്ണൂർ ജില്ലയിലെ ആയിത്തറ മമ്പ്രത്ത് നിന്നാണ് എന്നത് അന്തംകമ്മികളായ അയ്യുഹന്നാസുകൾക്കറിയില്ല എന്നതാണ് സത്യം. എന്നാൽ പ്രവാചകൻ മുഹമ്മദിന്റെ പിതൃത്വം അവകാശപ്പെട്ടു കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജനിതക പരമ്പരയിൽ പെട്ടവനാണെന്നോ അവകാശപ്പെട്ടു കൊണ്ട് ലോകാവസാനം വരെ ഒരു പുരുഷനും രംഗത്ത് വരാൻ പാടില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം അല്ലാഹു സൂറ അഹ്സാബിന്റെ നാൽപ്പതാം വചനത്തിൽ വ്യക്തമാക്കിയിട്ടും അതൊന്നും ഗൗനിക്കാതെ മമ്പ്രം തങ്ങളെക്കുറിച്ച് ഈ അയ്യുഹന്നാസുകൾ പ്രചരിപ്പിക്കുന്നത് മമ്പ്രം തങ്ങൾ നബിയുടെ മുപ്പത്തിരണ്ടാമത്തെയോ മുപ്പത്തിമൂന്നാമത്തെയോ പേരക്കിടാവാണ് എന്നാണ്. അതേപോലെ മുസ്ലിം ലീഗ് നേതാക്കളായിരുന്ന അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ, ഉമ്മർ ബാഫഖി തങ്ങൾ, പാണക്കാട് തങ്ങൾമാർ തുടങ്ങിയവരെല്ലാം പറയാറ് ഞങ്ങൾ അറേബ്യയിൽ നിന്നും വന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ യമനിൽ നിന്നും
വന്നവരാണ് എന്നൊക്കെയാണ്. എന്നാൽ ഇത് സത്യമാണെങ്കിൽ ഇവരുടെ അനന്തരവന്മാരിൽ വന്നവരാണ് എന്നൊക്കെയാണ്. എന്നാൽ ഇത് സത്യമാണെങ്കിൽ ഇവരുടെ അനന്തരവന്മാരിൽപ്പെട്ടതും പേരിനോട് ചേർത്ത് തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നതുമായ ആരെയെങ്കിലും അറേബ്യയിലും യമനിലും പേർഷ്യയിലുമൊക്കെ ഇപ്പോഴും കാണേണ്ടതല്ലേ? എന്നാൽ പേരിനോട് ചേർത്ത് തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഗോത്രമോ അല്ലെങ്കിൽ ഒരു വ്യക്തി പോലുമോ ഈ രാജ്യങ്ങളിലൊന്നും തന്നെയില്ല എന്നതാണ് സത്യം. കണ്ണൂർ ജില്ലയിലെ ഞാൻ മുകളിൽ സൂചിപ്പിച്ച പ്രദേശങ്ങളിൽ അന്വേഷിച്ചാൽ പേരിനോടൊപ്പം തങ്ങൾ എന്ന് ചേർത്ത് വിളിക്കുന്ന ധാരാളം നമ്പൂതിരി കുടുംബങ്ങളെ അവിടങ്ങളിൽ കാണാവുന്നതാണ്. ഈ പറഞ്ഞ പ്രദേശങ്ങളിലല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും തന്നെ പേരിനോടൊപ്പം തങ്ങൾ എന്ന് ചേർത്ത് വിളിക്കുന്ന ഒരു നമ്പൂതിരി കുലത്തെയും കാണാൻ സാധ്യമല്ല സാധ്യമല്ല എന്നതാണ് പരമാർത്ഥം. ഇതേപോലെ തന്നെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ പേരിനോടൊപ്പം തങ്ങൾ എന്ന് ചേർത്ത് വിളിക്കുന്ന ഒരു മുസ്ലിം ഗോത്രമോ അല്ലെങ്കിൽ ഒരു ദിവ്യനോ പോലും കാണുക സാധ്യമല്ല എന്നതും പരമാർത്ഥമാണ്. പിന്നെ എങ്ങനെയാണ് ഖുറൈശി ഗോത്രത്തിൽ പിറന്ന മുഹമ്മദ് നബി തങ്ങളാകുന്നത്? അദ്ദേഹം ഇപ്പുറത്തെ നമ്പൂതിരി കുലത്തിൽ പിറന്നവനാണോ? ഞാൻ ഇവിടെ പ്രതിപാദിച്ച വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ എന്ന പ്രദേശത്തുകാരനായ കുഞ്ഞികൃഷ്ണൻ തങ്ങൾ എന്ന ഒരു നമ്പൂതിരിയുടെ ചരമം റിപ്പോർട്ട് ചെയ്ത ചരമകോളത്തിലെ അദ്ദേഹത്തിന്റെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ കുടുംബ വിവരങ്ങളും റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമി പത്രത്തിലെ ഒരു വാർത്ത താഴെ പോസ്റ്റ് ചെയ്ത് ചെയ്തത് കാണാം. പിന്നെ ഒരു അന്തരവുമില്ലാതെ പാവം മുസ്ലിം സഹോദരന്മാർക്കിടയിൽ അവരെ പറ്റിച്ച് ഞങ്ങൾ തങ്ങൾ മാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചികിത്സ എന്ന പേരിൽ അവർക്ക് നൂലും വെള്ളവും മന്ത്രങ്ങളും നൽകി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഉപജീവനം നടത്തിവരുന്നു. ഇവർക്ക് മുഹമ്മദ് നബിയുടെ ജനിതക പരമ്പരയുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് സൂറ അഹ്സാബിലെ നാൽപ്പതാം വചനത്തിന്റെ പിൻബലത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.